ആദരണീയരെ, സുഹൃത്തുക്കളെ, ഡോക്ടർ ചികിത്സിക്കുന്നു, പ്രകൃതി സുഖപ്പെടുത്തുന്നു എന്നാണ് പറയുക. അങ്ങനെ സുഖപ്പെട്ടുകൊണ്ടിരിക്കുന്ന കുറേ പേരാണ്, ഒരുപക്ഷെ സുഖപ്പെട്ട് കഴിഞ്ഞ കുറേ പേരുടെ ഒരു സംഗമമാണ് ഇവിടെ നടക്കുന്നത്. ആധുനിക നാഗരികതയുടെ ദോഷങ്ങളുടെ പാർശ്വഫലങ്ങളാണ് വാസ്തവത്തിൽ എല്ലാ ആധുനിക രോഗങ്ങളും എന്ന് പറയാം. പത്രത്തിൽ അപൂർവമായി നമ്മൾ കാണും ഭക്ഷ്യവിഷബാധ കൊണ്ട് ഇത്ര ആളുകൾ മരിച്ചു എന്നൊരു വാർത്ത. വാസ്തവത്തിൽ ഇന്ന് കേരളത്തിൽ നടക്കുന്ന അപകട മരണങ്ങൾ ഉൾപ്പെടെ സകല മരണങ്ങളും ഭക്ഷ്യ ഭക്ഷ്യവിഷബാധ കൊണ്ട് സംഭവിക്കുന്നതാണ്. അപകട മരണങ്ങളിൽപ്പെട്ട് മരിക്കുന്നവരുടെ മരണത്തെ വേഗത്തിലാക്കുന്നത് ഈ ഭക്ഷ്യവിഷബാധയാണെങ്കിൽ മറ്റെല്ലാ രോഗങ്ങളുടെയും അടിസ്ഥാന കാരണം ഭക്ഷണം ആണ്, അതിലെ വിഷം ആണ്. അതിനെതിരെ ജാഗ്രത പുലർത്തുക എന്നത് അതിപ്രധാനമായവയാണ്. ഈ ഭക്ഷണത്തിലൂടെ സുഖപ്പെടുത്താം എന്ന ദർശനമാണ് ഒരു പക്ഷേ പ്രകൃതി ചികിത്സയുടെ മൗലികമായ ദർശനം എന്നും പറയാം. നമുക്ക് നല്ല പരിസ്ഥിതി വേണം. നല്ല പരിസ്ഥിതി എന്ന് പറഞ്ഞാൽ എന്താ? നിങ്ങളുടെ വീട്ടിൽ ചുമരിൽ ഒരു ശലഭം വന്നിരിക്കുന്നുണ്ടോ? നിങ്ങൾ ഫോൺ ചെയ്യുമ്പോൾ ചുറ്റുപാടുമുള്ള കിളികളൊക്കെ സംസാരിക്കുന്നത് ദൂരെയിരിക്കുന്ന ഒരാൾ കേൾക്കുന്നുണ്ടോ? നിശ്ചയമായും നിങ്ങൾ പരിസ്ഥിതി സുന്ദരമായ ഒരു സ്ഥലത്താണ് ജീവിച്ചു കൊണ്ടിരിക്കുന്നത്. അഥവാ ഇത്തരം ഒരു സാമൂഹ്യ അന്തരീക്ഷം നമുക്ക് അനിവാര്യമായിരിക്കുന്നു. നല്ല ജലവും നല്ല ഭക്ഷണവും നല്ല വായുവും ഉള്ള ഒരു ദിക്കിൽ മരുന്നിൻ്റെ ആവശ്യമേ ഉണ്ടാവുകയില്ല. സകലരും നല്ല ശരീരശേഷിയുള്ളവർ ആയിരിക്കും. മനസ്സും മസ്തിഷ്കവും സദാ ഉണർന്നിരിക്കും അവരുടേത് എന്നർത്ഥം. അപ്പോൾ അതിനനുകൂലമായ ഒരു പരിതസ്ഥിതി സൃഷ്ടിക്കുക. അതുകൊണ്ട് ഒരു വലിയ വലിയ പരിസ്ഥിതി പ്രവർത്തകനാണ് ഡോക്ടർ ജേക്കബ് വടക്കഞ്ചേരിയെ പോലെയുള്ള ഒരു ഡോക്ടർ എന്നർത്ഥം. ഡോക്ടറും ഒരു അലോപ്പതി ഡോക്ടറും ഡോക്ടറും തമ്മിലുള്ള മൗലികമായ വ്യത്യാസവും അതാണ്. ഈ കാര്യങ്ങളെക്കുറിച്ചൊന്നുമുള്ള ധാരണ ചികിത്സയ്ക്ക് ആവശ്യമാണ് എന്നവർ ധരിക്കുന്നതേയില്ല. പക്ഷേ ചിലർ വിചാരിക്കുന്നുണ്ടല്ലോ, ഈ ഡോക്ടർ അയാൾ എഴുതി കൊടുക്കുന്ന മരുന്ന് അയാളായിട്ട് കഴിക്കുകയില്ല എന്ന്. സത്യത്തിൽ മോഡേൺ മെഡിസിൻ്റെ വക്താക്കളായ ഡോക്ടർമാർക്ക് അവർ ചെയ്യുന്നത് എന്താണ് എന്ന് അവർക്കറിഞ്ഞുകൂടാ. അതുകൊണ്ട് ഈ വിഷം അവരും കഴിക്കുന്നുണ്ട്. ധാരാളം പേരും ഡോക്ടർമാരും അസുഖമുള്ളവരാണ് എന്ന് നമ്മുടെ സുജീവിതം പല ലക്കങ്ങളിലായി പറഞ്ഞു തന്നിട്ടുമുണ്ട്. അതുകൊണ്ട് വലിയ ഒരു ബോധവൽക്കരണം ആണ് നമുക്ക് അനിവാര്യമായിട്ടുള്ളത്. കേരളത്തിലിപ്പോൾ എനിക്ക് വലിയ സങ്കടം തോന്നാറുണ്ട്. നമ്മുടെ പ്രതിപക്ഷമാണ്, പ്രതിപക്ഷത്തിന് വളരെ ആരോഗ്യകരമായ സമരങ്ങൾ നടത്താൻ സാധിക്കേണ്ടതാണ്. എന്നിട്ടും നടത്തുന്ന സമരം ശുചിത്വത്തിലൂന്നിയുള്ളതാണ്. വേണ്ടത് ഇന്നിവിടെ നടക്കേണ്ട ഒരു സമരം ഭക്ഷ്യവിഷബാധയിലുള്ള ജാഗ്രതയുടെ അടിസ്ഥാനത്തിലുള്ള ഒരു സമരമാണ്. മുഴുവൻ കേരളീയരുടെയും പിന്തുണ അത്തരം ഒരു സമരത്തിന് കിട്ടുമായിരുന്നു. കാരണം നമ്മളൊക്കെ മരിച്ചുകൊണ്ടിരിക്കുക. എന്ത് കഴിക്കുമ്പോഴും ഒരല്പം വിഷം കൂടി ചെന്ന് മുഴുവൻ മലയാളികളും മരിച്ചു മരിച്ചുകൊണ്ടിരിക്കുക. ഇവിടെ മദ്യനിരോധനമൊക്കെ വലിയ കാര്യമായി നടക്കുന്നുണ്ടല്ലോ. പക്ഷേ പുകവലി ഇതാ ജയിലിൽ വരെ നിരോധിച്ചിരിക്കുന്നു. ഞാൻ ഇതിന് രണ്ടിനും എതിരായിട്ട് പറഞ്ഞു. എന്താ എതിരായിട്ട് പറയാൻ എന്ന് കാരണം, അതിലുമൊക്കെ എത്രയോ ശക്തമായ വിഷം ഒരു കൈപ്പയ്ക്ക വാങ്ങുമ്പോൾ, ഒരു മുന്തിരിങ്ങ വാങ്ങുമ്പോൾ, ഒരു നേന്ത്രപ്പഴം വാങ്ങുമ്പോൾ, വാങ്ങി പച്ചവെള്ളം കുടിക്കുമ്പോൾ. എൻ്റെ വീട്ടിൽ ഒരു ദിവസം വന്നു, പഞ്ചായത്തുകാർ വന്നു. എന്നിട്ട് എന്നോട് പറഞ്ഞു, ഇതാ വീട്ടിൽ ഈ ക്ലോറോഫോം തളിക്കണം ഈ പുഴ കിണറിൽ എന്ന് പറഞ്ഞു. ഒന്നാം തരം മത്സ്യങ്ങളുണ്ടായിരുന്നു ആ കിണറിൽ. കിണറിലെ വെള്ളത്തിന് നല്ല ആരോഗ്യമുണ്ടായിരുന്നു എന്നർത്ഥം. ഇത് കൊണ്ടിട്ട് അരമണിക്കൂറിനകം ഈ മത്സ്യങ്ങളൊക്കെ ചത്തു പൊന്തി. അങ്ങനെ അതിജീവന സാധ്യമല്ലാത്ത വിധത്തിലുള്ള നടപടികൾ നടന്നുകൊണ്ടിരിക്കുന്ന ഒരു ലോകത്ത് നാം ജീവിച്ചുകൊണ്ടിരിക്കുന്നു. പറയുന്നത് നാം കഴിക്കുന്നതൊക്കെ വിഷമായിരിക്കുന്നു. സകലരും കുറേശ്ശെയായി മലയാളികൾ മരിച്ചുകൊണ്ടിരിക്കുന്നു. പുകവലി കൊണ്ട് മരിക്കും, നിശ്ചയമാണ്. അപകടമാണ്, അതും നിശ്ചയമാണ്. പക്ഷേ അതൊരു ന്യൂനപക്ഷമാണ്. മദ്യപാനം ദോഷമാണ്, അതും സത്യമാണ്, അതും ഒരു ന്യൂനപക്ഷമാണ്. ഇത് മദ്യപിക്കാത്തവർ, ഇത് പുകവലിക്കാത്തവർ, കൊച്ചു കുഞ്ഞുങ്ങൾ, സകലരും മരിച്ചുകൊണ്ടിരിക്കുന്ന ഈ വലിയ വിഷബാധയ്ക്ക് പകരം ശക്തമായി നിലകൊള്ളേണ്ടതായിരുന്നു നമ്മുടെ ഭരണപക്ഷവും പ്രതിപക്ഷവും എല്ലാം. ഇപ്പോൾ ഇവിടെ അടുത്ത ലക്കം മുതലെങ്കിലും നാല് കാര്യങ്ങളിൽ സുജീവിതം പ്രത്യേകമായി ഉറപ്പായി നിലപാടുകൾ കൈക്കൊള്ളണം എന്നാണ് ഞങ്ങൾ വിചാരിച്ചിട്ടുള്ളത്. ഒന്ന്, മോഡേൺ മെഡിസിനെ കുറിച്ചുള്ള ജാഗ്രത വർദ്ധിപ്പിച്ചുകൊണ്ടിരിക്കുക, അതിൻ്റെ വിപരീത ഫലങ്ങളെക്കുറിച്ച് ജനങ്ങളെ ഉദ്ബോധിപ്പിച്ചുകൊണ്ടിരിക്കുക. രണ്ടാമത്തേത്, പരിസ്ഥിതി പ്രവർത്തനം ഈ മാസികയുടെ പ്രധാന ലക്ഷ്യമായി തീരട്ടെ. മൂന്നാമതായി ജൈവ കൃഷിയെ പ്രോത്സാഹിപ്പിക്കുക. ജൈവ കൃഷിയായിരിക്കും ഇനിയുള്ള കാലത്തിൻ്റെ വഴി എന്ന് തിരിച്ചറിഞ്ഞ ഇതുവരെ പെസ്റ്റിസൈഡ്സ് നിർമ്മിച്ചിരുന്ന കമ്പനികൾ പുതുതായി ജൈവ പെസ്റ്റിസൈഡ്സ് ഉണ്ടാക്കാൻ തുടങ്ങിയിരിക്കുന്നു. അപകടമാണ്, പഴയതിലും അപകടമാണ്. അവർ പറയുന്നത് ഇതാ ഒമ്പത് മണിക്ക് ഒരു തുള്ളി രണ്ട് തുള്ളി ഇലകളിൽ മാത്രം പുരട്ടുക, മണ്ണിൽ തൊട്ടു പോകരുത്, ഇങ്ങനെയെല്ലാം പറയുന്ന വിഷത്തിൻ്റെ പുതിയ രൂപങ്ങൾ ജൈവകൃഷിയുടെ പേരിലും വന്നുകൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് ജൈവകൃഷിയുടെ കാര്യമാണ് വരും വരുംകാല ലോകത്തിന് വലിയ താല്പര്യമുള്ള കാര്യമാണ്. അതാണ് ഒരു വഴി. ആ വഴിയെയും വിഷം വിതയ്ക്കാനുള്ള വഴികൾ നടന്നുകൊണ്ടിരിക്കുന്നു. പിന്നെ നാലാമതായി യോഗയെക്കുറിച്ചുള്ള സഹായങ്ങൾ, നിർദ്ദേശങ്ങൾ, യോഗയെക്കുറിച്ചുള്ള പങ്ക്തി. ഇതൊക്കെയും ആയി ഈ മാസിക വലിയ ഒരു പരിസ്ഥിതി ജാഗ്രത, ജീവിത ജാഗ്രത, പ്രകൃതി ചികിത്സാ ജാഗ്രത നടത്തുന്ന ഒരു മുഖപത്രം ആയിത്തീരണം എന്ന് വിചാരിക്കണു. എല്ലാവരുടെയും സഹകരണം അതിന് പ്രതീക്ഷിക്കുന്നു. നാം അത്യധികം അപകടകരമായ ഒരു ലോകത്താണ്. ഈ ലോകത്ത് നിന്നുള്ള അതിജാഗ്രതയേറിയ പ്രവർത്തനങ്ങൾ നമുക്ക് വേണം. ആ ജാഗ്രതയുടെ മുഖപത്രമായി മാറണം സുജീവിതം. അതിനെല്ലാം ലക്ഷ്യമായി മാറണം. പരി എന്താണ് പരി അതിൻ്റെ എല്ലാം പരിസരമായി മാറണം ഈ വലിയ സ്ഥാപനം. അതൊക്കെ മാറും എന്ന വിശ്വാസത്തോടു കൂടി ഞാൻ ഡോക്ടർ jacob വടക്കഞ്ചേരിക്കും സൗമ്യ വടക്കഞ്ചേരിക്കും മറ്റെല്ലാവർക്കും ആശംസകൾ നേരുന്നു. നന്ദി. ബഹുമാനപ്പെട്ട.